നമസ്കാരം. അപ്പൊ നമ്മൾ രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഒരു 800 തേങ്ങ കൊള്ളണ കത്തിക്കണ ഡ്രയർ, ഫയർവുഡിന്റെ 800 തേങ്ങ, അതുപോലെ ഒരു 1000 ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയർ. അപ്പൊ അതിന്റെ ചെറിയ വിശേഷമാണ്. അപ്പൊ ആദ്യത്തെ നമ്മൾ കത്തിക്കണ ഡ്രയർക്ക് കിടക്കാം. കത്തിക്കണേല് നമ്മൾ 800 തേങ്ങയാണ്. ഇതിപ്പോ ഇത്ര ഹൈറ്റ് ഉണ്ടാവില്ല. ഇത് നമ്മൾ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി ഇതിന്റെ അടിയിൽ റെയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, വണ്ടിയിൽ ഉരുട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ നമ്മള് 800 തേങ്ങയാണ്. 800 തേങ്ങ പറഞ്ഞാൽ 8 8 16, 1600 പീസ്. അപ്പൊ ഇതിൽ 4 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. ഇതൊരു മില്ലിലേക്കുള്ളതാണ്. അപ്പൊ ഇത് കത്തിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ്. വിറക്, ചകിരി, ചിരട്ട, എന്ത് സാധനം ഇട്ടിട്ട് വേണമെങ്കിൽ കത്തിക്കാം. അപ്പൊ ഇതിൽ നമ്മള് 4 ട്രേ അടിച്ചിട്ടുണ്ട്. അടിയിൽ 2 ട്രേ, അതുപോലെ മുകളിൽ ഒരു ട്രേ, അതുപോലെ ഈ സൈഡിൽ ഒരു പാത്രം പോലെ ഒരു ട്രേ അടിച്ചിട്ടുണ്ട്. വലിയ ട്രേ നെറ്റ് അടിച്ചിട്ട് അടിയിൽ നമ്മൾ ചെറുനെറ്റ് അടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്, കയറി കാണുക. അപ്പൊ ഇതിൽ നമുക്ക് ഈ 800-ലെ സിസ്റ്റത്തിൽ നമുക്ക് കൂട്ടിയിട്ടിട്ട് ഉണക്കണത് ബൾക്കായിട്ട് വേണമെങ്കിൽ എങ്ങനെ ചെയ്യാം. അപ്പൊ ഈ സെന്റർ ഭാഗം ഉണ്ടാവില്ല, ഒറ്റ ട്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഇവിടെ ഇപ്പൊ രണ്ടെണ്ണമാണ് അടിച്ചിരിക്കണത്. ഈ സൈഡിൽ മൂന്നെണ്ണം അടിക്കുക, ഈ സൈഡിൽ നാലെണ്ണം അടിക്കുക, അങ്ങനെ 8 ട്രേ വരെ അടിക്കുക, 6 ട്രേ വരെ അടിക്കുക, 2 ട്രേ വരെ അടിക്കുക, ഒരു ട്രേ വരെ അടിക്കുക. പിന്നെ അതുപോലെ ഇതിന്റെ അടിയിൽ നമ്മളൊരു ചെറിയ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ ചെറിയ പീസും കാര്യങ്ങളും കഷ്ണങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇട്ടിട്ട് ഉണക്കാം. അപ്പൊ ഈ ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ നീളം വരുന്നത് 4.5 അടി നീളം, 4 അടി വീതി, 5.5 അടി ഹൈറ്റ്. അങ്ങനെയാണ് ഈ ഡ്രയറിന്റെ ഇത് വരുന്നത്. ഇതിൽ പിന്നെ ഇതിന്റെ കത്തിക്കണ ഭാഗം പറഞ്ഞത് ഈ സൈഡിലാണ്. ഒന്നിട്ട് വന്ന കത്തിക്കണ ഭാഗം ഈ സൈഡിലാണ്. ടാറ്റയുടെ പൈപ്പാണിത്. 6 mm തിക്കൻസ് ഉണ്ട്, 13 ഇഞ്ച് വട്ടം. ടാറ്റയുടെ കാസ്റ്റൻ ഇരുമ്പിന്റെ പൈപ്പാണ്. അനവധി കാലം കത്തിക്കുക. ഇതിൽ കരിയും പുകയൊന്നും തട്ടൂല. അവിടെ കത്തിച്ചാൽ ഇതിൽ കൂടെ ഈ ഭാഗത്ത് കൂടെ ഇവിടെ ഒരു ആറിന്റെ ഒരു പൈപ്പ് വെക്കുക, പുകക്കോയിൽ വെക്കുക. അപ്പൊ അങ്ങനെയാണ് ഈ ഡ്രയറിന്റെ വിശേഷം. അപ്പൊ ഇത് നമ്മൾ കൊണ്ടുപോണത് അങ്കമാലിക്കാണ്. അങ്കമാലിക്കാണ് ഇത് കൊണ്ടുപോണത്. അപ്പൊ അങ്ങനെയാണ് കത്തിക്കുന്ന ഡ്രയറിന്റെ വിശേഷം. പിന്നെ 1000-ന്റെ ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയർ. ഇതിന്റെ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ഇത് കൊണ്ടുപോണത് മില്ലിലേക്കൊന്നല്ല, ഇത് മാവൂരിക്കാണ്, കോഴിക്കോട് സഹകരണ ബാങ്കിലേക്കാണ്. അപ്പൊ ബാങ്കിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊരു ഒരു ബാങ്കിലേക്കാണ് ഇത് കൊണ്ടുപോണത്, മാവൂരിക്കാണ്. അപ്പൊ ഇതിൽ നമ്മള് 4 4 8 ഫാനാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതില് 12ഉം 12ഉം 24 ട്രേ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ബാങ്കില് ആവശ്യത്തിനാണ് ഇത് കൊണ്ടുപോണത്. ഇത് അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് 4 4ഉം ഒരു 6 അടിയോളം ഹൈറ്റ് ഉണ്ട് ഇത്. പിന്നെ അലോവിയിലാണ്, എവിടെ വേണമെങ്കിൽ ഉരുട്ടി കൊണ്ടുപോവാ. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. Handle steel, tower bolt steel, 3 layer board, അതുപോലെ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ടൈമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പിന്നെ പൊന്നാനി റോഡിൽ പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. 200 150 മുതൽ തേങ്ങകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you.